ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച അങ്കണവാടി കെട്ടിടത്തിന്റെയും സഞ്ചയ് കടവിന്റെയും ലൈബ്രറി കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ 2023-2024 വാർഷിക പദ്ധതിയിൽ 26 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച വാർഡ് 7-ൽ 23-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെയും 20 ലക്ഷം വകയിരുത്തി പണിത സഞ്ജയ് കടവും 20 ലക്ഷം വകയിരുത്തി നിർമ്മിച്ച ലൈബ്രറി കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുളാദേവി സ്വാഗതം ആശംസിച്ചു. ക്ഷേമകാര്യ standing committee chairman advocate T S. Thaha മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഇന്ദിരാദാസ്, തഴക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക സത്യനേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മനു ഫിലിപ്പ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിരുദ്ധൻ എസ്, ക്ഷേമകാര്യ ചെയർമാൻ ബീന വിശ്വകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ വെട്ടിയാർ, വാർഡംഗം George K Thomas, CPIM local committee secretary Sreekumar N, Congress മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് കാവിൽ, ബിനു ചാങ്കുരേത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.